ദൗത്യം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ വെള്ളാർമലയിൽ നിന്നും വേദനിപ്പിക്കുന്ന ഒരു വാർത്ത കൂടി വരികയാണ്. അവിടെ ഒരു മൃതദേഹം കൂടി കണ്ടെത്തിയിരിക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. സുജയ പാർവതി ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ വെള്ളാർമലയിൽ നിന്ന് മാത്രമായി ഇന്നും നിരവധി മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്കൂളിന് സമീപത്തായി പലയിടങ്ങളിലായി പരിശോധന നടത്തുന്നതിൽ നിന്നാണ് അത്തരത്തിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. വെള്ളാർമല ഭാഗത്ത് ഇന്നിപ്പോൾ അഞ്ചിലധികം മൃതദേഹം കണ്ടെത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സ്കൂളിന് സമീപത്തുനിന്ന് ഒരു കുട്ടിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ദീപക്, വേദനിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് വയനാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വെള്ളാർമല ഭാഗത്ത് വലിയ രീതിയിലുള്ള ദൗത്യസംഘത്തിന്റെ ഒരു പരിശോധന നടക്കുന്നുണ്ടായിരുന്നു. ഒരു മൃതദേഹം കൂടി കണ്ടെത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്.
വിനീത, വളരെ വേദനിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഈ ഭാഗത്ത് ഫയർഫോഴ്സും അതുപോലെ തന്നെ മറ്റ് ഈ ദൗത്യ സംഘങ്ങളും രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഇതുവരെ ഒൻപത് മൃതദേഹങ്ങളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയത്. ഇപ്പോൾ ഒരു കുട്ടിയുടെ കൂടി മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ആ മൃതദേഹം ജെ സി ബി ഉപയോഗിച്ച വലിയ വീടുകളുടെ മേൽക്കൂര പൊളിച്ച് മാറ്റി പരിശോധിക്കുന്നതിനിടയിലാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ആ മൃതദേഹം ഇപ്പോൾ എൻ ഡി ആർ എഫ് സംഘം സ്ട്രക്ചറിലേക്ക് മാറ്റുവാനായി പുറത്തേക്ക് എടുത്തുകൊണ്ട് പോകുകയാണ്. ഈ രണ്ട് ജെ ഹിറ്റാച്ചി ഉപയോഗിച്ച് ഈ മേഖലയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. ഈ ദുരന്തമുണ്ടായ ആദ്യ ദിവസം ഈ ഭാഗത്ത് വലിയ കല്ലുകൾക്ക് മുകളിൽ നിറയെ മരം വന്നടിഞ്ഞുകൂടിയിരുന്നു. ആ മരം ഇവിടെ നിന്ന് മാറ്റിയതിന് ശേഷം ഇന്നാണ് ഈ ഭാഗത്ത് തിരച്ചിൽ ആരംഭിച്ചത്. ഈ ഭാഗത്തുള്ള വീടുകളുടെ മേൽക്കൂര മാത്രമാണ് നമുക്ക് ദൃശ്യങ്ങൾ ആദ്യം കാണാനായത്. ആ മേൽക്കൂര വലിയ കട്ടർ ഉപയോഗിച്ച് പൊളിച്ച് ഹിറ്റാച്ചിയുടെ കൈകൾ ഉപയോഗിച്ച് പുറത്തേക്ക് പൊളിച്ചു മാറ്റിയതിന് ശേഷമാണ് ആ മേൽക്കൂരയിൽ നിന്ന് രാവിലെ മുതൽ പരിശോധന ആരംഭിച്ചത്. ആ ഭാഗത്താണ് ഇന്നിപ്പോൾ പത്താമതായ ഒരു മൃതദേഹം കൂടി കണ്ടെത്തിയത്. അല്പം മുൻപ് ഒരു മധ്യവയസ്കന്റെയും മറ്റൊരു സ്ത്രീയുടെയും മൃതദേഹം കണ്ടെത്തിയിരുന്നു. പത്ത് മൃതദേഹങ്ങൾ ഇന്നിപ്പോൾ ഈ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ മൃതദേഹങ്ങൾ ഈ ഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്നു എന്നും ഫയർഫോഴ്സും എൻ ഡി ആർ എഫ് സംഘങ്ങളും സംശയിക്കുന്നുണ്ട്. ആ രീതിയിൽ അവർ ഈ ഫയർഫോഴ്സും ഒപ്പം ആർമിയുടെ ഡോഗ് സ്ക്വാഡും ഈ മേഖല തിരച്ചിൽ നടത്തുന്നത്.
ശരി ദീപക്, വെള്ളാർമലയിൽ നിന്ന് ഇന്ന് പത്ത് മൃതദേഹമാണ് കണ്ടെത്തിയത്.
ഇപ്പോൾ ഈ കുട്ടിയുടെ മൃത
അല്പസമയം മുൻപാണ് ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്.